ശുചിത്വം സാഹചര്യത്തെ ആശ്രയിച്ചാണെന്ന് രേണുവും ഒരു ബന്ധവുമില്ല എന്ന് ബിന്നിയും വാദിക്കുക. ആലോചിച്ച്.
ഈ ഡിബേറ്റിൽ രേണുസുധി ഉള്ളതുകൊണ്ട് ബിഗ് ബോസ് മനഃപൂർവ്വം കൊടുത്ത ടോപ്പിക് അല്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ശുചിത്വവും സാഹചര്യവുമായിട്ട് ഒരു ബന്ധവുമില്ല. നമുക്ക് നമുക്കിപ്പോ ഉള്ള സാഹചര്യത്തിൽ നിന്ന് നമ്മൾ എത്രമാത്രം ശുചിത്വം പാലിക്കാം എന്നുള്ളത് നമ്മുടെ യുക്തിപരമായി നമ്മൾ ആലോചിച്ച് നമുക്ക് കിട്ടിയിരിക്കുന്ന വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുക എന്നുള്ളതാണ്. അതിൽ മാക്സിമം എഫേർട്ട് ഇടുക എന്നുള്ളതാണ്. അപ്പൊ രേണു ചേച്ചിയെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ ഓൾറെഡി നമുക്ക് പല കംപ്ലൈൻസുകളും, മീൻസ് ശുചിത്വം റിലേറ്റഡ് ആയിട്ട് കംപ്ലൈൻസ് അല്ല, പോരായ്മകൾ ചൂണ്ടിക്കാട്ടേണ്ടി വന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് എല്ലാവരും നിൽക്കുന്നത് അതേ സെയിം സാഹചര്യത്തിലാണ്. ആ സാഹചര്യത്തിന്റെ പരിമിതികളിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് എത്രമാത്രം എഫേർട്ട് ഇട്ട്, ഇപ്പൊ കുളിക്കുന്ന കാര്യത്തിൽ എത്ര തവണ കുളിക്കാം എന്നുള്ള പേഴ്സണൽ ചോയ്സ് ആണ്, എത്ര തവണ ഹാൻഡ് വാഷ് ചെയ്യാന്നുള്ള പേഴ്സണൽ ചോയ്സ് ആണ്, എത്ര തവണ ചീപ്പ് ഉപയോഗിച്ച് ചീകി ചീകി വൃത്തിയാക്കി ഇരിക്കാം എന്നൊക്കെ ഉള്ളത് നമ്മുടെ പേഴ്സണൽ ചോയ്സ് ആണ്. അതിൽ നിന്ന് മാക്സിമം എഫേർട്ട് ഇട്ട് നമ്മൾ വൃത്തിയായിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും എഫേർട്ട്. അപ്പം ചേച്ചി പലപ്പോഴും ഒരുങ്ങുന്നതിനും കണ്ണ് കണ്ണെഴുതുന്നതിനും പൊട്ടിടുന്നതിനും പൗഡർ ഇടുന്നതിനും ഒക്കെ ഒരുപാട് മുൻഗണന കൊടുക്കുന്നുണ്ട്. അതിന്റെ കുറച്ച് പോർഷനെങ്കിലും ചേച്ചി ചേച്ചിയുടെ ശുചിത്വപരമായ, അതായത് ബെഡ് മടക്കി വെക്കുക മുതൽ, അവിടെ മുതൽ ബെഡ് മടക്കി വെക്കാൻ കാണിക്കുന്ന കാര്യങ്ങൾ മുതൽ, ഈവൻ മുടി ചീകുന്നതും ഒതുക്കി കെട്ടുന്നതും കിച്ചണിൽ വരുമ്പം അത് ഒതുക്കി കെട്ടിയിട്ട് വരിക എന്നൊക്കെ ഉള്ളത് ബേസിക് ആയിട്ട് ചേച്ചി അറിഞ്ഞു കണ്ട് ചെയ്- ചെയ്യുവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ശുചിത്വമുള്ള ഒരു, മീൻസ് ശുചിത്വം കുറവെന്നല്ല, കമ്പാരിറ്റീവ്ലി കുറവെന്ന് പറഞ്ഞത് നമുക്ക് ഇംപ്രവൈസ് ചെയ്യാൻ പറ്റും. ഇപ്പോഴും ശുചിത്വം പറഞ്ഞപ്പോൾ ചേച്ചി ലുക്കാണ് മാറ്റിയത്, ഫുൾ ചേച്ചി ക്ലിയർ ചെയ്യാൻ പറ്റിയിട്ടില്ല. സാഹചര്യം നമ്മളാണ് കണ്ടുപിടിക്കേണ്ടത്. നമ്മുടെ നീഡ് അനുസരിച്ച് നമ്മളാണ് ആ ഉള്ള സാഹചര്യത്തിൽ നമുക്ക് ആ, ആ, നമുക്ക് വേണ്ട ശു- ശുചിത്വത്തിന് വേണ്ട കാര്യങ്ങൾ നേടിയെടുക്കേണ്ടത്. ഷാമ്പുവും കാര്യങ്ങളെല്ലാം എല്ലാവർക്കും ഒരുപോലെയാണ് കൊടുത്തിരിക്കുന്നത്. ചേച്ചിയുടെ കാല് വിണ്ട് കീറി പൊട്ടിയിരിക്കുകയാണ്. ആ, ആ, എല്ലാവർക്കും മോയ്സ്ചറൈസർ കൊടുത്തിട്ടുണ്ട്. ചേച്ചിക്ക് അതിന്റെ പെയിൻ ഉണ്ട്. ചേച്ചി പലപ്പോഴും അത് ശ്രദ്ധിക്കാതെ വിട്ടത് കൊണ്ടാണ് ഇപ്പോൾ ഒരു അസുഖക്കാരി എന്ന നിലയിലേക്ക് ചേച്ചിക്ക് വരേണ്ടി വന്നത്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നെഗ്ലിജൻസ് ആയിട്ട് നമ്മൾ കണക്കാക്കുന്ന പല കാര്യങ്ങൾ, അതായത് അറിവില്ലായ്മ കൊണ്ടാവാം, പക്ഷെ എങ്കിൽ പോലും അത് നമ്മൾ അസുഖക്കാരിയിലേക്ക് എത്തുന്നത് ശുചിത്വം കൂടെ നമ്മളതിൽ ഇമ്പോർട്ടൻസ് കൊടുക്കാത്തത് കൊണ്ടാണ്. ഇപ്പോൾ ഉള്ള സാഹചര്യത്തിൽ തുടർന്നാൽ മറ്റുള്ളവരിലേക്കും അത് സ്പ്രെഡ് ആവാം, ബാക്കിയുള്ളവർക്കും അത് ഏതെങ്കിലും രീതി അറിഞ്ഞോ അറിയാതെയോ ബാധിക്കപ്പെടാം. സോ
ടു
കുറച്ച് പേഴ്സണലായി പറഞ്ഞതുകൊണ്ട് രേണുവിന് കൊണ്ടുവന്ന് തോന്നുന്നു. ഇനി രേണുവിന്റെ വാദം കേൾക്കാം.
ഗോ. എന്നെ സംബന്ധിച്ച് ഇപ്പം ബിന്നി ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണെങ്കിൽ പോലും എന്നെ സംബന്ധിച്ച് ശു- ശുചിത്വം എന്ന് പറയുന്നത് എന്റെ സിറ്റുവേഷനെ ആഗ്രഹിച്ച് ആശ്രയിച്ച് തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എന്നെ സംബന്ധിച്ച് ഇപ്പം ആ, വ്യക്തിപരമായിട്ടാണ് പറഞ്ഞത്. അപ്പം നമ്മൾ വ്യക്തിപരമായിട്ട് തന്നെ സംസാരിക്കാം. അതായത് എനിക്ക് ഹെയറിന്റെ കാര്യം പറഞ്ഞപ്പോൾ ആദ്യമായിട്ട് പറഞ്ഞ ഹെയറിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിലത്തൂടെ ഹെയർ ഞാൻ ചൂ- തൂ- ആ, ചീകുമ്പോൾ തന്നെ നിലത്ത് വീഴുന്നെന്ന് പറഞ്ഞു. ശരിയാണ്. ഞാനത് ആ ഒരു എന്നെ അഭിലാഷ് പറഞ്ഞതിനോട് അനുബന്ധിച്ച് ഞാൻ പിന്നെ ഇന്ന് ഈ നിമിഷം വരെ ആ ഒരു ഫ്ലോറിൽ നിന്ന് ഞാൻ മുടി ചീകത്തില്ല. ഞാൻ നേരെ എന്റെ എന്റെ ഒരു വ്യക്തി ശുചിത്വം കൊണ്ട് ഈ ഒരു സിറ്റുവേഷൻ മാറരുതെന്ന് ഓർത്ത് ഞാൻ ഓടിച്ചെന്ന് നമ്മുടെ ഡ്രസ്സിംഗ് റൂമിന്റെ അവിടെ അകത്താണ് ഞാൻ ചീകുന്നതും. അത് ആരും ഒരു മനുഷ്യൻ പോലും കാണാതെ അതുപോലെ അത് ആ, വൃത്തിയാക്കിക്കൊണ്ട് തന്നെ ഞാനത് ഡസ്റ്റ്ബിനിൽ ഇടാനും ഞാൻ അന്ന് തൊട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അത് ഞാൻ പാലിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോഴും കരുതുന്നത്. അതുപോലെ തന്നെ ആ, ചീപ്പ് ചീപ്പിന്റെ കാര്യം പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഇവിടെ വരുന്നതിന് ഒരു മാസം മുന്നെയാണ് ഞാൻ എക്സ്റ്റൻഷൻ വെച്ചിരുന്നത്. എക്സ്റ്റൻഷൻ വെച്ചിരുന്നപ്പോൾ എനിക്ക് ഈ ചെറിയ ചീപ്പ് കൊണ്ട് ചീകാൻ പറ്റില്ല. ചീകുമ്പോൾ തന്നെ ഈ ചെറിയ എക്സ്റ്റൻഷന്റെ സാധനങ്ങൾ, അതായത് ഈ ഒരു കട്ട പോലത്തെ സാധനങ്ങളാണ് വെച്ചിരിക്കുന്നത്. അതിങ്ങനെ ഊരി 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 പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഒരു ദിവസം ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേനും നമ്മുടെ അനുമോൾ, കണ്ടസ്റ്റന്റ് അനുമോൾ ഓടി വന്നിട്ട് ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ട് എന്നെ ഇങ്ങനെ എടുത്തിട്ട് തന്നിട്ട്, അപ്പൊ എന്റെ വിചാരം, ഞാനപ്പോ ശൈത്യ എന്ന് പറയുന്ന നമ്മുടെ കണ്ടസ്റ്റന്റിനോട് ഞാൻ പറയുകയും ചെയ്ത്, എടി എന്റെ എക്സ്റ്റൻഷൻ എല്ലാം താഴെ വീഴുന്നുണ്ട്, ഇങ്ങനെ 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 കുഞ്ഞു കുഞ്ഞായിട്ട് താഴെ വീഴുന്നുണ്ട്, അപ്പൊ എനിക്കൊന്നത് പേൻ പോലാണ് ഇരിക്കുന്നത്, സത്യമാണ് ശ- ആ, എന്ന് ഞാൻ ശൈത്യ എന്ന് പറഞ്ഞു. ശൈത്യ പറഞ്ഞു, ശരിയാണ് ചേച്ചി, ഇങ്ങനെ ഇളകി ഇളകി പൊക്കോണ്ടിരിക്കുകയാണ്, എന്താണെന്ന് അറിയത്തില്ല. കാരണം ഞാനപ്പോ അപ്പോഴും പറഞ്ഞത് എന്റെ ആ വലിയ ചീപ്പ്, നല്ല കോമ്പ്, വലിയ അകന്ന ഉള്ള കോമ്പ് കിട്ടാത്തത് കൊണ്ടാണ് ഇങ്ങനെ പോകുന്നതായിരുന്നു. കാരണം ഇങ്ങനെ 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 വലിച്ചു ചീകുമ്പോഴാണ് ഇത് പോകുന്നത്. അപ്പൊ അതൊന്ന് എന്റെ ഒരു സിറ്റുവേഷൻ കൊണ്ട് എനിക്ക് പറ്റിപ്പോയതാണ് ആ ചീകുന്നതിന്റെ ആ ഒരു സിറ്റുവേഷൻ. ആ ചീപ്പ്, എന്റെ വലിയ ചീപ്പ് എന്റെ കയ്യിലില്ല. അതായത് എന്റെ പേഴ്സണൽ കാര്യമാണ് പറഞ്ഞത്, ഡോക്ടർ പറഞ്ഞത്, അതിന്റെ അഗേൻസ്റ്റാണ് ഞാൻ പറയുന്നത്. ആ വലിയ ചീപ്പ് ഇല്ലാത്തത് കൊണ്ട്, അതായത് പല്ലകന്ന ചീപ്പ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചീകുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ താഴോട്ട് വരുന്നത്. പിന്നെ അടുത്ത ഒരു കാര്യം എന്ന് വെച്ചാൽ വ്യക്തി ഏഹ്, ശുചിത്വം. നമ്മളെല്ലാം വീട്ടമ്മമാരാണ്, ഞാനും ഒരു സാധാരണ വീട്ടമ്മയാണ്. നമ്മൾ എന്തായാലും ഇങ്ങനെ ചൊറി എല്ലാവരും ഇവിടെയുള്ള കണ്ടിട്ട് ഇങ്ങനെ എന്റെ ഒരു ആറ്റിറ്റ്യൂഡാണത്. എന്റെ പുറമെ പുറത്ത് ഞാൻ ഏഹ്, ഞാ- സ- എന്നെ ശരിക്കും സൈബർ ബുള്ളിങ് നേരിടുമ്പോഴും അവിടെ ട്രോളന്മാര് എന്നെ ഇങ്ങനെ ഇങ്ങനെയാണ് കാണിച്ചിട്ടിരുന്നത്, ഇത് തന്നെയാണ് കാണിച്ചിരുന്നത്. സോ അതൊക്കെ ഞാൻ ആസ്വദിക്കുന്നതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം ഏഹ്, എല്ലാവരുടെയും മുന്നിൽ ഒരു ഒരു വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് അനുമോള് പറഞ്ഞു, ശരിയാ കുളിക്കത്തില്ല, ഞാൻ രാവിലെ എന്റെ ദേഹം കുളിക്കുന്നുണ്ട്, അത് കാണിച്ചോണ്ടല്ല. കുളിയൊക്കെ നമ്മുടെ സിറ്റുവേഷൻ, നമുക്ക് വെള്ളമില്ലെങ്കിൽ നമ്മൾ കുളിക്കാതെ കുറച്ചു നേരം നിന്നേ നിന്നേ പറ്റത്തുള്ളൂ. വെള്ളം വരുന്നോട് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അല്ലെങ്കിൽ കുളമുള്ളിടത്ത് കുളി- കുളം ഉണ്ടെന്ന് വെച്ചോ, നമ്മൾ കുളത്തിൽ ചാടാൻ അറിയാത്തവർ എന്തോ ചെയ്യും? നമ്മൾ വെള്ളം ഏഹ്, വരുന്നോട് വരെ നമ്മളത് വെയിറ്റ് ചെയ്യണം. സാഹചര്യത്തെ ആശ്രയിച്ച് തന്നെയാണ് ഈ വൃത്തി നോക്കുന്നത്. അതുപോലെ അതുപോലെ വേറെ കാര്യം അനുമോൾ എന്ന് പറഞ്ഞത് വെച്ചത് നേ- എല്ലാവരുടെ മുന്നിലാണ് പറഞ്ഞത്. അനുമോൾക്ക് വേണമെങ്കിൽ മാറ്റി നിർത്തി സംസാരിക്കാമായിരുന്നു. ചേച്ചി ലൈനായിട്ട് ജാഥ പോലെ പേൻ ഇങ്ങനെ പോകുന്നത് ലോകം മുഴുവനാണ് വിളിച്ചു പറഞ്ഞത്. അനുമോൾക്ക് വേണമെങ്കിൽ ആക്ഷൻ അല്ല കാണിക്കുന്നത്, മാറ്റി സംസാരിക്കായിരുന്നു എന്റെ അടുത്ത്. ചേച്ചി ഇന്ന പോലെ ഒരു പ്രശ്നമുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കണം. അതെന്റെ പേഴ്സണൽ വ്യക്തി ശുചിത്വത്തെ തന്നെ ബാധിച്ചു അല്ലേ? ലോകം മുഴുവൻ ആ സത്യമാണോ ഇല്ലെന്ന് ഞാൻ പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കല്ല. ഇങ്ങനെ ലൈനായിട്ട് എവിടെ മുഖത്തോട് പോകുന്നത് പ്രേക്ഷകർ കണ്ടുപിടിക്കട്ടെ, അല്ലാതെ ആക്ഷൻ കാണിച്ചാലല്ല.
ഒരു പഴഞ്ചൊല്ലാണ് ഇപ്പോൾ ഓർമ്മയിൽ വരുന്നത്, കൊടുത്താൽ കൊല്ലത്തും കിട്ടും. തനിക്ക് വീട് നിർമ്മിച്ചു തന്നവരെ ചാറ്റലടിക്കുന്നതിന് ചോർച്ച എന്ന് പറഞ്ഞ് അവരെ മാനം കെടുത്തിയപ്പോൾ അവർക്കുണ്ടായ അതേ നാണക്കേടാണ് ഇപ്പോൾ രേണുസുധിയും അനുഭവിക്കുന്നത്. ഇതിനെയാണ് കർമ്മ എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ അർഹിക്കുന്നു.